റഷ്യയുടെ പടിഞ്ഞാറൻ പ്രവിശ്യയായ കർക്സിൽ യുക്രൈൻ സൈന്യം സ്ഥാപിച്ച സൈനിക പോസ്റ്റ് തകർത്തതായി റഷ്യ. ഇവിടെ നിന്ന് യുഎസ്, സ്വീഡിഷ് നിർമ്മിത ആയുധങ്ങൾ കണ്ടെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. കർക്സിലെ പല മേഖലകളിലും റഷ്യൻ സൈന്യം യുക്രൈനിയൻ മുന്നേറ്റം തടഞ്ഞതിനാൽ വെള്ളിയാഴ്ച 220 സൈനികരെയും 19 കവചിത വാഹനങ്ങളും യുക്രൈന് നഷ്ടപ്പെട്ടതായി രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് റഷ്യയുടെ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസി ടാസ് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ കർക്സ് മേഖലയിൽ 1 മുതൽ 3 കിലോമീറ്റർ വരെ കീവിന്റെ സൈന്യം മുന്നേറുകയാണെന്ന് യുക്രൈൻ സൈനിക മേധാവി ഒലക്സാണ്ടർ സിർക്സി പറഞ്ഞു. മേഖലയിലെ ഗുഷ്കോവ്സി ജില്ലയിൽ സെം നദിക്ക് കുറുകെയുള്ള പാലം യുക്രൈൻ തകർത്തതായി കർക്സ് റീജിയണൽ ഗവർണർ അലക്സി സ്മിർനോവ് പറഞ്ഞിരുന്നു. അതിർത്തി ജില്ലയിൽ ഏകദേശം 20,000 നിവാസികളുടെ ഒഴിപ്പിക്കലിന് ആക്രമണം തടസ്സമാകുമെന്ന് റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ടാസിനോട് പറയുകയും ചെയ്തിരുന്നു. ഈ മാസം 6-നാണ് മിന്നലാക്രമണത്തിലൂടെ യുക്രൈൻ സൈന്യം കർക്സിലേക്ക് കടന്നത്. അതേസമയം യുക്രൈന് യുദ്ധത്തിനാവശ്യമായ അധിക സുരക്ഷാ സഹായം ഉടൻ നൽകുമെന്ന് യുഎസ് വ്യക്തമാക്കിയിരുന്നു. റഷ്യക്കെതിരായ പ്രതിരോധത്തിൽ യുക്രൈന് ബ്രിട്ടീഷ് ആയുധങ്ങൾ ഉപയോഗിക്കാമെന്ന് യുകെ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞിരുന്നു. റഷ്യയുടെ നിയമവിരുദ്ധമായ എല്ലാ ആക്രമണങ്ങളെയും ചെറുക്കാനുള്ള അവകാശം യുക്രൈനുണ്ടെന്നും പ്രതിരോധ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കിയിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമായിട്ടായിരിക്കണം ഉപകരണങ്ങൾ ഉപയോഗിക്കേണ്ടതെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. റഷ്യയുടെ യുദ്ധക്കളത്തിൽ ആന്റി ടാങ്ക് മിസൈലുകൾ, കവചങ്ങൾ, സൈനിക വാഹനങ്ങൾ, മറ്റ് യുകെ നിർമ്മിത ആയുധങ്ങൾ എന്നിവ ഉപയോഗിക്കാമെന്നാണ് നയം വ്യക്തമാക്കുന്നത്. പക്ഷേ യുകെയുടെ സ്ലോം ഷാഡോ മിസൈലുകൾ യുക്രൈൻ പരിധിക്കപ്പുറം ഉപയോഗിക്കാനാകില്ല. ലോങ് റേഞ്ച് മിസൈലുകൾ യുക്രൈന് അതിർത്തിക്കുള്ളിൽ മാത്രമാണ് പ്രയോഗിക്കാനാവുക. റഷ്യക്കെതിരായ യുക്രൈന്റെ അപ്രതീക്ഷിത ആക്രമണം നടന്നിട്ട് നാളുകളേറെയായി. റഷ്യൻ മേഖലയായ കർക്സിൽ 30 കിലോമീറ്ററോളം യുക്രൈൻ സൈന്യം എത്തിക്കഴിഞ്ഞു. 2022 ഫെബ്രുവരിയിൽ റഷ്യൻ അധിനിവേശം ആരംഭിച്ചതിന് ശേഷമുള്ള യുക്രൈന്റെ ഏറ്റവും വലിയ മുന്നേറ്റമായാണ് ഇതിനെ കണക്കാക്കുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചു. യുക്രൈന്റെ നീക്കം പ്രകോപനപരമായ ഒന്നാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിൻ പറയുകയും ചെയ്തിരുന്നു. ഏകദേശം 2 ലക്ഷത്തോളം പേരാണ് അതിർത്തി ജില്ലയായ ബെൽഗോറോഡിൽ നിന്ന് ഒഴിഞ്ഞു പോയിരിക്കുന്നത്. യുക്രൈൻ സൈന്യത്തിന്റെ നീക്കങ്ങൾ തടയുന്നതായി റഷ്യ അവകാശവാദം ഉന്നയിക്കുന്നുമുണ്ട്. യുക്രൈന്റെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിനായി കർക്സിൽ ഒരു സുരക്ഷാ മേഖല ഒരുക്കുന്നതിനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. യുക്രൈന്റെ ഡെപ്യൂട്ടി പ്രധാനമന്ത്രി ഐറീന വേരഷുക്ക് അറിയിക്കുകയായിരുന്നു ഇക്കാര്യം. മേഖലയിൽ റഷ്യൻ പൗരന്മാരുണ്ടായിരുന്നതായും ഇവർ മാനുഷിക നിയമത്തിനനുസൃതമായി സംരക്ഷണയിലാണെന്നും ഐറീന കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സാധാരണക്കാരെ ഒഴിപ്പിക്കുന്നതിനായി മാനുഷിക ഇടനാഴികൾ നിർമ്മിക്കുമെന്നും ഐറീന വ്യക്തമാക്കിയിരുന്നു. അന്താരാഷ്ട്ര മാനുഷിക സംഘടനകളും മേഖലകളിൽ പ്രവർത്തിക്കും. മാനുഷിക സഹായം വേണ്ടവർ അല്ലെങ്കിൽ യുക്രൈനിലേക്ക് പലായനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മുന്നിൽ 24 മണിക്കൂറാണ് നൽകിയിട്ടുള്ളതെന്നും അന്ന് വ്യക്തമാക്കിയതാണ്. റഷ്യ തൊടുത്ത 29 ഡ്രോണുകൾ തകർത്തതായി യുക്രൈൻ വ്യോമസേന അറിയിക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും 13 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. റഷ്യയുടെ ആക്രമണത്തിന് കാര്യമായ ആഘാതം സൃഷ്ടിക്കാനായിട്ടില്ലെന്നാണ് യുക്രൈൻ അധികൃതർ അറിയിച്ചിരുന്നത്. കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ആളപായം ഉണ്ടാവുകയും ചെയ്തിട്ടില്ലെന്നും കീവ്, പോൾട്ടാവ, കിരോവോഹ്രാദ് എന്നീ മേഖലകളിലെ ഗവർണർമാർ അറിയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം റഷ്യയിലെ യുക്രൈൻ ഷെല്ലാക്രമണത്തിൽ ഇരയായവരിൽ തൃശൂർ സ്വദേശിയുമെന്ന വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. മോസ്കോയിൽ റഷ്യൻ സൈനിക ക്യാമ്പിൽ ക്യാന്റീൻ ജീവനക്കാരനായിരുന്നു ഇയാൾ. റഷ്യയിലെ ഇന്ത്യക്കാർ വഴിയാണ് സംഭവം നാട്ടിലിറഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുക്രൈൻ ആക്രമണത്തെപ്പറ്റി മലയാളി അസോസിയേഷനിൽ ഉൾപ്പെട്ടവരുടെ ശബ്ദ സന്ദേശം പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ദിവസങ്ങളായി ഇയാളെക്കുറിച്ച് വിവരമൊന്നുമില്ലെന്നും പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് കുടുംബാംഗങ്ങൾ കേന്ദ്രമന്ത്രിമാരായ എസ് ജയശങ്കർ, സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവർക്ക് നിവേദനവും നൽകിയിരുന്നു. റഷ്യൻ സൈന്യം മുന്നേറ്റം തുടരുന്ന സാഹചര്യത്തിൽ യുക്രൈന്റെ കിഴക്കൻ പട്ടണമായ പൊക്രോവസ്കിൽ നിന്ന് സാധാരണക്കാർ ഒഴിഞ്ഞു പോകണമെന്ന് യുക്രൈൻ സൈന്യം കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. കർക്സിലേക്കുള്ള കടന്നുകയറ്റത്തിലൂടെ റഷ്യൻ സൈന്യത്തിന്റെ ശ്രദ്ധ അവരുടെ മണ്ണിലേക്ക് തന്നെ തിരിച്ചുവിടാനുള്ള യുക്രൈൻ ശ്രമങ്ങൾക്കിടയിൽ ഒഴിപ്പിക്കൽ നിർദ്ദേശം വലിയ വാർത്തയായി മാറിയിരുന്നു. News desk, KeralaKaumudi.